നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റമുണ്ടാക്കുമെന്ന് അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എംപി. രാഷ്ട്രീയ പ്രവർത്തകന് വേണ്ട മിനിമം നിലവാരം പോലുമില്ലാത്ത ആളാണ് രാജിവെച്ചു പോയ പി വി അൻവറെന്നും എംപി പഴയങ്ങാടിയിൽ കണ്ണൂർ വിഷനോട് പറഞ്ഞു.
ഇങ്ങനെയൊരു ഉപതെരഞ്ഞെടുപ്പ് ജനങ്ങൾ ആഗ്രഹിച്ചിരുന്നതല്ല. കേരളത്തിലെ പരമ്പരാഗത മുന്നണി സംവിധാനം തകരുകയും എൽഡിഎഫിന് മൂന്നാം അവസരം കൂടി കിട്ടുന്ന രാഷ്ട്രീയ സാഹചര്യം കൂടിയാണ് ഉണ്ടാവാൻ പോകുന്നത്.
അല്ല, ഉപതെരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ ജനങ്ങൾ ആഗ്രഹിച്ച ഒന്നായിരുന്നില്ല. ഒന്ന്, വളരെ കുറഞ്ഞൊരു സമയം മാത്രം, പിന്നെ പ്രത്യേകിച്ച് ഒരു മാറ്റവും ഉണ്ടാക്കാൻ പോകുന്ന ഒന്നല്ല. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആളുകൾക്കൊരു പ്രയാസം ഉണ്ടാക്കിയതാണ് ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഓരോ പൊതുപ്രവർത്തകനും രാഷ്ട്രീയ പ്രവർത്തകനും ഒക്കെ ഉണ്ടാവേണ്ട മിനിമം നിലവാരമില്ലാത്ത ഒരാളാണ് രാജിവെച്ച് പോയത്. പിന്നെ അയാൾ തന്നെ വീണ്ടും മത്സരിക്കുന്ന സ്ഥിതിയുണ്ടായി. അതൊക്കെ പിന്നെ കൂടുതൽ വ്യക്തിപരമായി പോകുന്നതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. നടക്കുന്നത് നിലമ്പൂരാണെങ്കിലും തെരഞ്ഞെടുപ്പിനൊരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ ഇവിടെ രാഷ്ട്രീയം പറയേണ്ട ഒരു ചടങ്ങിനല്ല വന്നതെങ്കിൽ പോലും, ഒന്ന്, കേരളത്തിലുള്ള പരമ്പരാഗതമായി ഉണ്ടാകുന്ന ഒരു മുന്നണി സംവിധാനം തകരുകയും എൽഡിഎഫിന് ഒരു മൂന്നാം അവസരം കൂടെ കിട്ടുകയും ചെയ്യുന്ന രാഷ്ട്രീയ സാഹചര്യമായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉപതെരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റം കൊണ്ടുവരും. സ്ഥാനാർത്ഥികൾക്കും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. എൽഡിഎഫിന് വിജയം സുനിശ്ചിതമെന്നും എംപി പറഞ്ഞു.
വലിയ തോതിലുള്ള സ്വീകാര്യത സ്ഥാനാർത്ഥിക്ക് കിട്ടി, സഖാവ് എം സ്വരാജിന്. അപ്പോൾ അത് ജയിക്കുമെന്ന് ഉറച്ച പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ഞാൻ 2-3 സന്ദർഭങ്ങളിൽ അവിടെ ഉണ്ടായിരുന്നു. ഉറപ്പായിട്ടും ജയിക്കും. അതാണ് ആ ജയം എന്ന് പറയുന്നത്. കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കും.
News bureau, Pazhayangadi.